കൊച്ചിനെ ഉറക്ക്. ദൈവമേ, കൊച്ചിനെ ഉറക്കാൻ വിടുന്ന പാട്. ചീക്കപ്പെണ്ണേ, എന്നാ സുഖമല്ലേ? താടിക്കാരി ചീക്കപ്പെണ്ണ് കയറി ഇരിക്കുവല്ലേ? ഡി ചീക്കപ്പെണ്ണേ, ഡി താടിക്കാരി. മതി മതി.
Chica.
വിട്ടോ വിടണമെങ്കിൽ.
Chica say yes.
എന്തിനാ പിടിച്ചു വെച്ചേക്കണേ? വിട്ടോ. ഓ, നീ അവനെ പിടിച്ച് പിടിച്ച് അവൻ മടുത്തു നിന്നല്ലോ ഇരിക്കണ കണ്ടു കഴിഞ്ഞാ. തൂങ്ങി നിൽക്കുന്നല്ലോ അവിടെ, താഴെ വെക്കടാ. അവൻ തന്നെ എന്തൊക്കെ പറയുന്നുണ്ട്. അയ്യോ പാവം സായിപ്പേ, എൻ്റെ ദൈവമേ, ഉണ്ടോ മടുത്തു സായിപ്പേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞാനിവിടെ ഒരു മൂന്നാലഞ്ച് കോഴികളെ വളർത്തുന്നുണ്ട് നമ്മുടെ വീടിൻ്റെ ബാക്കിലിട്ടിട്ട്. 5 പേരും വ്യത്യസ്തരാണ് കേട്ടോ. 5 പേർക്കും പ്രത്യേകതയുണ്ട്. അവരുടെ 5 പേരുടെ മുട്ട, 5 പേരും മുട്ട ഇടുന്നുണ്ട്. 5 പേരുടെ മുട്ടയും വ്യത്യസ്തമായ കളറിലുള്ളതാണ്. ഇതുണ്ടോ, വീടിനകത്തോട്ട് നോക്കിയിരിക്കാൻ പോകുന്നതാ, അകത്ത് കയറാൻ വേണ്ടി. ചിക്കപ്പെണ്ണേ, ഡീ ചിക്കേ, ഇവിടെയല്ലേ ഞാനിവിടെ നിപ്പില്ല, നീ പിന്നെ ആരെ കാണാൻ പോയതാ? ചിക്കപ്പെണ്ണല്ലേ, ചീക്ക താടി താടി ചീക്ക, അവിടെ ആരുമില്ല ഡീ, അവിടെ ആരുമില്ലടി. ഉണ്ടോ അവളുടെ താടി കണ്ടോ, വേറൊരു കളറിൽ ഇതുണ്ടോ, കാണിച്ചേ. ഇതുണ്ടോ താടി, താടി കാണിച്ചേടി, താടി താടി പെണ്ണെ, ചിക്കപ്പെണ്ണിന്റെ താടി കാണിക്കാൻ. എന്നാ താടി താടിപ്പെണ്ണ് താടിപ്പെണ്ണ്, കുമ്പേലൊന്നും ഇല്ലേടി? ഉണ്ടോ? ആ ഉണ്ടല്ലോ. വീട്ടിൽ കയറണോ? വീട്ടിൽ കയറണോ? ബാ ഇറങ്ങ ഇറങ്ങ, താഴെ ഇറങ്ങ, ബാ ഇറങ്ങ. വീട്ടിൽ കയറാൻ റെഡിയായി നിൽക്കുക. വാല് തുറന്ന ഉടനെ അങ്ങോട്ടേക്ക് കയറാൻ നിൽക്കുകയാണ്. വാ വാ, എന്നാ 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 ദേ എന്നാ സായിപ്പേ. അയ്യോ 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 മക്കളെ, അതിനകത്തൊന്നും ഇല്ലടാ.
ഏ പറ്റിച്ചേ, പറ്റിച്ചു പറ്റിച്ചു, ചോപ്പനെ പറ്റിച്ചു. കരിമിയമ്മച്ചി, കരിമിയമ്മച്ചിയേ വാ. എന്നാ. തിരക്കാ തിരക്ക്, വീട്ടിൽ കയറാൻ. നമ്മുടെ ചായപ്പുഞ്ഞിനെ കണ്ടോ? കണ്ടോ, ഷൂസ് ഇട്ടേക്കുവാ അവൻ കാലേല്. കണ്ടോ, നഖം വരെ ഉണ്ട് അവന്റെ ഷൂസ്. മക്കളെ, സായിപ്പേ ഉണ്ട്. അവനെ നമ്മൾ സായിപ്പെന്ന് വിട്ടു. ഇത് പെണ്ണാണ് കേട്ടോ. പക്ഷെ നമ്മൾ ആദ്യം ഇത് ആണാന്ന് വിചാരിച്ചിട്ട് എടാ എടാ എന്നൊക്കെ വിളിച്ച് വിളിച്ച് ഇപ്പോഴും അവൻ എടം തന്നെയാണ്. സായിപ്പേ മോനെ എന്നൊക്കെയാണ് ഇപ്പം വിളിക്കുന്നത്. പക്ഷെ എല്ലാ ദിവസവും മുട്ടയിടുന്നുണ്ട് മോന്. ഇത് വേറൊരാള്, ഇത് താടിക്കാരി, താടിക്കാരി അമ്മച്ചി. ചിക്കപ്പെണ്ണേ ഡി, നമ്മളുടെ മുട്ട നല്ല ഗ്രീൻ കളറാണേ. താടി അമ്മച്ചി ഡി, താടി, താടിപ്പെണ്ണേ വാ. ഇത് നമ്മുടെ സുന്ദരി, സുന്ദരിനെ കണ്ടോ? ഇന്ന് മോനെ ചായ്പേ പാട്ട് പാടുവാണോ? സായിപ്പൊരു പാവമാണ്, എല്ലാവരും സായിപ്പിനെ കുത്തും. പക്ഷെ വലുപ്പത്തിൽ പുള്ളിയാണ് ഏറ്റവും വലുത്. താടി, താടി അമ്മച്ചി വന്നേ, ബാ, എന്നാ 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 ബാ. താടി അമ്മച്ചി. മക്കളെ ഒന്നും ഇല്ലടാ കയ്യിൽ, ഒന്നുമില്ലപ്പ. അയ്യോ കൊത്തി നാശകല്ലേ, ഒന്നുമില്ലടാ, ഒന്നുമില്ല. മാന്താനൊന്നും പറ്റിയല്ല എനിക്ക്. നീ മാന്ത്, നീ മാന്ത്. അങ്ങനെ. അയ്യോ നീ എനിക്ക് പറ്റൂല മാന്താ, നീ മാന്ത്. ഞാൻ മാന്തി കൊടുക്കണം അത്ര അവന്. ബാക്കി നീ മാന്ത്. അവന് കാലേൽ ഈ പപ്പുള്ള കാരണം മാന്തിയാലൊന്നും അധികമൊന്നും കിട്ടത്തില്ല. ആ സായിപ്പിന്റെ മുട്ടയുടെ കളറ് ബ്രൗൺ ആണ് കേട്ടോ. എല്ലാവരുടെ മുട്ടയ്ക്കും ഓരോ കളറാണ്. നമുക്കിവിടെ 5 പേരുണ്ട്, 5 പേരുടെ മുട്ടയ്ക്ക് ഓരോ കളറാണ്. പിന്നെ അത് കരിങ്കോഴി പോലെ ഇരിക്കുന്ന ഒരു കോഴിയാണേ. അവരുടെ കാലും എല്ലാം കറുത്തായിരിക്കുന്നത്. പക്ഷെ പൂ കണ്ടോ ഇരിക്കുന്നത്, എങ്ങനെ എന്നാ വലിയ പൂവാന്ന്. ദേ ഒരു ഏറ്റവും വലിയ ആശാത്തി അവളാ വീട്ടിലെ. നമ്മളെല്ലാവർക്കും പേരിട്ടിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ഇതിൻ്റെ പേര് സായിപ്പ്. പിന്നെ ആ ബ്രൗണിൻ്റെ പേര്, ഇവളുടെ പേര് സുന്ദരി. പിന്നെ ഇവള് കറുമ്പിന്നാണ് ഇവളെ വിളിക്കുന്നത്. കറുമ്പി കറുമ്പി മാന്തി കാണിക്കുവാണോ? കറുമ്പി പെണ്ണെ ഡി, ഭയങ്കര മാന്തും. എന്നതാണോ അവിടെ കിട്ടുന്നത്? കറുമ്പി പെണ്ണേ, സുന്ദരി പെണ്ണേ, സുന്ദരി പെണ്ണ്, കറുമ്പി പെണ്ണ്, ഓടിക്കോ പോരൂത്ത. ഞാൻ ജോലിക്ക് പോകുന്ന കാരണം പിന്നെ നമുക്ക് ഈ വർഷം പച്ചക്കറി കൃഷി ചെയ്യാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ട് ഉണ്ടല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇറക്കിയ കർഷകരാണ് കേട്ടോ ഇവർ. ഇവരാണ് ഈ വർഷം കൃഷി ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ കൃഷി ചെയ്യാൻ പോകുന്നത്. ഇവിടെ എല്ലാം നല്ല കിളച്ചിട്ടിരിക്കുകയാണ് എല്ലായിടവും. നല്ല കിളച്ച് മറിച്ച് കുഴിയൊക്കെ കുത്തി നിറച്ച്. എന്നിട്ട് നമ്മുടെ കൃഷി എവിടം വരെ എത്തുമെന്ന് നമുക്ക് പിന്നെ കണ്ടറിയാം. വാ കുരുകുത്ത ചായപ്പ് ഓനെ ഒന്നുമില്ലടാ ഇതിനകത്ത്, ഒരു വിര പോലും കാണാനില്ല. നമുക്കിവിടെ മഞ്ഞ് വീഴാൻ പോവാണ്. നാളെ നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട് നല്ല മഞ്ഞ് വീഴുന്നുണ്ട്. അപ്പം പിന്നെ ഇന്നൊരു ദിവസം കൂടെ ഇവർ നല്ലോണം പുറത്തിറങ്ങി നടന്നോട്ടെ വിചാരിച്ച് ഞാൻ ഇറക്കി വിട്ട എല്ലാവരെയും. ഇന്നൊരുവിധം അത്യാവശ്യം നല്ല ടെമ്പറേച്ചർ ഉണ്ട്. നമ്മുടെ നാട്ടിലെ കോഴികളെ പോലെ ഇവർക്ക് പെട്ടെന്ന് രോഗമൊന്നും പിടിക്കുകയില്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊരു ചെറിയ തണുപ്പൊക്കെ അടിക്കുമ്പോഴത്തേനും വായൊക്കെ പൊളിച്ച് തുമ്മിയും ചീറ്റിയും പനിയൊക്കെ പിടിച്ച് കോഴികൾ ചത്തുപോകില്ലേ. പക്ഷേ ഇവർ ഞാൻ ഒരു 35 ഡിഗ്രി ഫാരൻഹീറ്റിന് മുകളിലേക്ക് ടെമ്പറേച്ചർ വന്നു കഴിഞ്ഞാൽ ഞാൻ അവരെ ഇറക്കി വിടാറുണ്ട്. അവർക്ക് കുഴപ്പമൊന്നുമില്ല. ഇതുവരെ അങ്ങനെ ഒരു അസുഖമൊന്നും വന്നായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവരെ വീടിനകത്താണ് വയ്ക്കുന്നത്. നമ്മുടെ ബാക്കിലെ പാഡിയോ ക്ലോസ് ചെയ്തിട്ട് നമ്മുടെ പച്ചക്കറികളൊക്കെ സാധാരണ അവിടെയാണല്ലോ വെക്കുന്നത്. അപ്പോൾ അവിടെയാണ് ഇവരെല്ലാം വയ്ക്കാറ്. വീടിനകത്ത് തന്നെയാന്ന് പറയാം. പക്ഷേ നമ്മളപ്പോൾ നിങ്ങൾ വിചാരിക്കും നല്ല ഭയങ്കര മണമായിരിക്കുമല്ലോ എന്നൊക്കെ. മണമൊന്നുമില്ല. നമ്മളത് മൾച്ചൊക്കെ ഇട്ടിട്ട് ആഴ്ചയിലൊന്ന് ഞാൻ മാറ്റും. അങ്ങനെയാണ് ഇവരെ വെക്കുന്നത്. പെണ്ണേ ചീക്കേ, വീട്ടിൽ കയറണോ? ഏ വാ വാ.
വാടി. അപ്പോൾ ഇപ്പം വൈകുന്നേരമായി. എല്ലാവരും അവിടെ പുറത്ത് ജനലക്കലൊക്കെ കയറി നിന്ന് വാതിൽ തുറക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിക്കൂട് കേട്ടോ. ഇത് നമ്മുടെ വീടിനകത്തിരിക്കുന്ന കോഴിക്കൂടാണ്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ കുറച്ച് അതിശയമായിട്ട് തോന്നും, കോഴിക്കൂട് വീടിനകത്ത് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും, നല്ല മണമാണല്ലോ എന്നൊക്കെ. ഞാൻ നമ്മുടെ ബാക്കിലെ പാടിയോ, ഇവിടെയൊക്കെ എല്ലാവർക്കും ബാക്കിലൊരു പാടിയ പോലെ ഉണ്ടാവും, അതായത് കൊച്ചു തിണ്ണ പോലെ. അപ്പോൾ അത് ക്ലോസ് ചെയ്തിട്ട് നമ്മളത് ക്ലോസ് ചെയ്ത്, അത് ഓപ്പൺ ആയിരിക്കും സാധാരണ. അപ്പം നമ്മളത് ക്ലോസ് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എൻ്റെ ഈ മുരിങ്ങയും ചെടികളൊക്കെ ഞാൻ ഇതിനകത്ത് കയറ്റി വയ്ക്കുന്നത് തണുപ്പകാലമാകുമ്പം. ഇതിന് രണ്ട് നിലയുണ്ട്. മേലെ കാണുന്നതിനകത്താണ് അവർ രാത്രിയിലിരിക്കുന്നത്. മുട്ടയിടുന്നത് മേലെയാണ്. പിന്നെ താഴെയുള്ള നിലയിലാണ് അവർ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. പിന്നെ ഫ്രീസിങ് ടെമ്പറേച്ചർ വരുന്ന ദിവസം ഞാൻ അവരെ പുറത്തിറക്കി വിടുക, അല്ല അവർ ഇതിനകത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ താഴത്തെ നിലയിൽ അവർ തീറ്റയൊക്കെ തിന്ന് അവിടെ നിന്നോളും. അപ്പോൾ നമുക്ക് ഇവിടെ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരെല്ലാം അകത്തോട്ട് കയറ്റാം കേട്ടോ. ഉണ്ടോ പരിപാടിയാണ്. ആ ബക്കറ്റിലിരുന്ന മുട്ടത്തൊണ്ടൊക്കെ മറിച്ച് അവിടെ മണ്ട കയറി എന്നെ വിളിച്ച് വരുത്തി അവിടെ എല്ലാം നിരത്തി മുട്ടത്തൊണ്ട് തിന്നുകയാണ് പൊട്ടിച്ചത്. വേഗം അടിച്ചോ. വീട്ടിൽ കയറണോ? കയറണോ? പാല് കറക്കണോ? എന്നാ ബാ ബാ, പാല് കറക്കണ്ടേ? ബാ. ഇതിനിവിടെ ഒരു പിന്നെ ഡോറുണ്ട്, രണ്ട് ഡോറുണ്ട് കേട്ടോ. താഴത്തെ നിലയിലേക്കുണ്ട്, മേലത്തെ നിലയിലേക്കുണ്ട്. ബാ കയറിക്കോ. ഒരാൾ അതിലേ കയറി. ബാ കയറ്, കരമ്പി കയറി ബാ. സായിപ്പേ ബാ. കുഞ്ഞി വാടി. കുഞ്ഞിപ്പെണ്ണ്, കുഞ്ഞിപ്പെണ്ണേ വാ കയറ്. ഇതേ നമ്മുടെ സായിപ്പ് പോണു. സായിപ്പേ മക്കൾ കയറിക്കേ, കയറി കയറി കയറിക്കോ കയറിക്കോ കേറാ. ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങണ്ട, മതി മതി. സായിപ്പിന് അങ്ങനെ എല്ലാ ദിവസവും കൂട്ടി കയറാൻ ഭയങ്കര മടിയാണ്. അവനാ പുറത്ത് നിൽക്കണം. കയറ് കയറ്. എല്ലാവരും കൂടെ ഇവനെ പോര് കുത്തും, അതുകൊണ്ട് എല്ലാവരും കുത്തും. കാര്യം വലുപ്പത്തിൽ അവനാ വലുതെങ്കിലും അവനെയാണ് എല്ലാവരും കുത്തിപ്പറിക്കുന്നത്. കണ്ടോ, ഇവിടെ ഒരു ഇത് നമുക്ക് ഇതിലെ ഓപ്പൺ ചെയ്യാം തീറ്റ കൊടുക്കാനായിട്ട്. പിന്നെ ഇതിലൊരു ഡോറുണ്ട് ഇവിടെ അകത്ത് ഉണ്ടോ, ഇതിലകത്തോട്ട് കയറി പോകുന്ന ഡോറ്. അതായത് ഈ തട്ടീന്ന് താഴത്തെ നിലയിൽ നിന്ന് അവർ മുന്നോട്ട് കയറി പോകുന്ന അതിലെ കൂടെ. പിള്ളേർക്ക് ഇതിനെല്ലാം കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇവരെല്ലാം വളർത്തുന്നത്.
ഇതിൻ്റെ അടിയിലേക്കും സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടോ, അതിനടക്കുന്നുണ്ടോ എത്തി. സായിപ്പേ, സായിപ്പ് മോനെ, മോന് ചായ്പേ മക്കളെ. ഓ, ഇതാണ് കേട്ടോ ഇതിൻ്റെ മുകൾ വശം, മേലത്തെ തട്ട്. ദേ കരുമ്പി അമ്മച്ചി വന്ന് അവിടെ നിൽക്കുന്ന വാതക്കൽ ഇങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട്. കരിമ്പി പെണ്ണേ ബാ, കരിമ്പി, കരിമ്പി അമ്മച്ചിയോ. വലിയ ഡാഡിയുണ്ട്, വലിയ ഡാഡി. ചഞ്ചിയൊക്കെ നിറച്ച് വെച്ചേക്കുവാ. എന്നതാ ചഞ്ചിയിൽ മക്കളെ? ഇത് ദൈവമേ, എന്തോരവാ, 1 കിലോ ഉണ്ടല്ലോ ഇതിനകത്ത്. ഡാഡി വലിയ ഡാഡിയാ, വലിയ ഡാഡി, വലിയ പൂവും അല്ലേ? പൂപ്പച്ചനേക്കാളും വലിയ പൂവാ. ഇവിടെ ആരാ ഉള്ളേ? ആ, ഇവിടെ നമ്മുടെ കുറച്ച് മുട്ട കിടപ്പുണ്ട്. ഇത് ഉണ്ടോ? സാധാരണ മോനാണ് ഇതെല്ലാം പെറുക്കുന്നത്, അവനാണ് ഇതിൻ്റെയൊക്കെ ഇൻട്രസ്റ്റ്. ഇത് ഇതിലേം തുറക്കാം കേട്ടോ, ഈ സൈഡിൽ കൂടെ, ഇതിൻ്റെ ഈ സൈഡിൽ കൂടെയും തുറക്കാം. ഇതുണ്ടോ, എല്ലായിടത്തും കൂടെ ഇത് ഓപ്പൺ ചെയ്യാം. ഇതുണ്ട്, 4 പേര് മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. 4 4 കളറ് കണ്ടോ. ഇന്ന് കറമ്പി മുട്ടയിട്ടില്ല, അവളുടെ മുട്ട നല്ല വെള്ളയായിരിക്കും. ഇതിങ്ങനെ മൾച്ചിട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒരു ചൂട് കിട്ടും നിൽക്കുമ്പോൾ. ഞാൻ വേനൽക്കാലത്ത് മണലിട്ട് കൊടുക്കും ഒരു തണുപ്പിന് വേണ്ടിയിട്ട്. പിന്നെ തണുപ്പായതുകൊണ്ട് ഇങ്ങനെ മൾച്ചിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അവർക്ക് നിൽക്കാനൊരു സുഖം ഉണ്ടാവും മൾച്ചിനകത്ത്. കയറിക്കോ കൂട്ടില്ലേ, ബാ, മുട്ട ഞാൻ എടുത്തോളാം. പിന്നെ ഇത് കൂട്ട് 2 കോലുണ്ട് അകത്ത് വെച്ച് കൊടുത്തേക്കുന്നത് അവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഉണ്ടോ? ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ മുട്ട കറുമ്പി മിക്കവാറും മുട്ടയിടൽ കുറവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ 5 കോഴികളുടെയും 5 കളറിലുള്ള മുട്ടകൾ. ഇതിപ്പോൾ ഞാൻ രാത്രിയിലാണ് പിടിക്കുന്നത്. അപ്പം നമ്മുടെ വീടിനകത്തെ ലൈറ്റിൻ്റെ കളർ കൂടെ കൊണ്ട് ഒരു കളറ് കുറേ മങ്ങിയ പോലെ കാണുന്നത്. ഇതിനൊക്കെ നല്ല പച്ച കളറാണ്, പക്ഷെ നമ്മുടെ വീടിൻ്റെ മേലത്തെ ലൈറ്റും കൂടെ കൂടിയിട്ട് വേറൊരു കളറാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ താടിക്കായുടെ മുട്ടയാണ് ഈ പച്ച കളറ്. പിന്നെ ഇത് നമ്മുടെ കരിങ്കോഴിയുടെ മുട്ട, കറുത്തിരിക്കുന്ന കോഴിയുടെ. പിന്നെ ഇത് നമ്മുടെ സായിപ്പിൻ്റെ മുട്ട, നല്ല ബ്രൗൺ കളറ്. പിന്നെ ഈ ബ്രൗൺ കുറച്ച് കുറവായിട്ട് കാണുന്നില്ല, അത് നമ്മുടെ കുഞ്ഞി പെണ്ണിൻ്റെ മുട്ടയാണ്.
ഇത് നമ്മുടെ സുന്ദരിയുടെ മുട്ട കണ്ടോ? സുന്ദരിയുടെ മുട്ട ഒരു ചെറുതായിട്ടൊരു എന്തോ ഒരു പച്ച കൂടിയൊരു കളർ, ചാണാപ്പച്ചയല്ല, അങ്ങനെ ഒരു കളർ. അപ്പോൾ ഇതാണ് നമ്മുടെ 5 പേരുടെ 5 കളറിലുള്ള മുട്ടകൾ കണ്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. Thanks for watching. Take care. Bye bye.